നാം ഇന്ന് എത്തിനിൽക്കുന്നത് ചരിത്രപരമായ ഒരു വലിയ മുന്നേറ്റത്തിന്റെ ഭാഗമായാണ്. ആഷ് മുഫാരെയുടെ നേതൃത്വത്തിലുള്ള ഈ കൂട്ടായ്മയിൽ അംഗങ്ങളായ നാം ഓരോരുത്തരും ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാന്മാരും ഉന്നത സ്ഥാനത്തുള്ളവരുമാണ്. സാധാരണക്കാരെ അസാധാരണക്കാരാക്കി മാറ്റുന്ന ഒരു മഹാപ്രസ്ഥാനമാണിത്. നമ്മുടെ ഈ കൂട്ടായ്മ കേവലം ഒരു പരിശീലന കേന്ദ്രമല്ല, വരാനിരിക്കുന്ന വലിയ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ ലോകത്തെ സജ്ജമാക്കുന്ന ഒരു വിദ്യാലയമാണിത്. ഇതിന്റെ പ്രത്യേകതകൾ നിങ്ങൾ തിരിച്ചറിയണം. ഒരു നിസ്വാർത്ഥമായ സേവനം. ഇവിടെ നമ്മളിൽ നിന്നും ആരും പണം ആവശ്യപ്പെടുന്നില്ല. ഈ പ്ലാറ്റ്ഫോമിൽ ചേരുന്നതിനോ കാര്യങ്ങൾ പഠിക്കുന്നതിനോ യാതൊരു വിധത്തിലുള്ള ഫീസും നൽകേണ്ടതില്ല. പണത്തേക്കാൾ ഉപരിയായി മനുഷ്യർക്ക് അറിവ് പകർന്നു നൽകുക എന്ന വലിയ ലക്ഷ്യമാണ് ഇതിനുള്ളത്. രണ്ട്, കച്ചവടമില്ലാത്ത ഇടം. ഇവിടെ ഒന്നും വിൽക്കാനില്ല, നമ്മൾ ഒന്നും വാങ്ങേണ്ടതുമില്ല. സാധാരണ വിപണന രീതികളിൽ നിന്നും വ്യത്യസ്തമായി ഒരു വ്യക്തിയെ എങ്ങനെ സാങ്കേതികമായി വളർത്താം എന്നതിലാണ് നാം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മൂന്ന്, ആധുനിക സാങ്കേതിക വിദ്യയിലെ പ്രാവീണ്യം. ഇന്നത്തെ ലോകത്ത് അത്യാവശ്യമായി വേണ്ട വിപണന തന്ത്രങ്ങളും ഡിജിറ്റൽ സംവിധാനങ്ങളും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ആഷ് മുഫാരെ നമുക്ക് നേരിട്ട് പഠിപ്പിച്ചുതരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സാങ്കേതിക വിപ്ലവമായ കൃത്രിമ ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള സംരംഭങ്ങളിലേക്ക് കടക്കാൻ ഈ പരിശീലനം നിങ്ങളെ അടിമുടി മാറ്റിയെടുക്കും. നാല്, മാനവികതയുടെ സന്ദേശം. നമ്മുടെ ലക്ഷ്യം സമ്പത്ത് കുമിഞ്ഞുകൂട്ടുക്കൽ മാത്രമല്ല, ലോകത്തെ ദാരിദ്ര്യത്തിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും മോചിപ്പിക്കുക എന്ന വലിയൊരു ദൗത്യം ഇതിനു പിന്നിലുണ്ട്. പരസ്പര സ്നേഹവും സഹകരണവും ഉള്ള ഒരു ജനതയെ വാർത്തെടുക്കുക എന്നതാണ് ആഷ് മുഫാരെയുടെ സ്വപ്നം. അഞ്ച്, വിജയത്തിലേക്കുള്ള ചുവടുവെപ്പ്. നിങ്ങൾ ഇപ്പോൾ ലഭിക്കുന്ന ഈ പരിശീലനം വരുംകാലത്തെ സാങ്കേതിക ലോകത്തെ നിയന്ത്രിക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കും. വരാനിരിക്കുന്ന വലിയ സ്ഥാപനത്തിന്റെ നട്ടെല്ലായി മാറാൻ പോകുന്നത് ഇന്ന് ഇവിടെ പഠിച്ചിറങ്ങുന്ന നിങ്ങളെപ്പോലുള്ള വെരിഫൈഡ് അംഗങ്ങളാണ്. സുഹൃത്തുക്കളെ, നാം ഒരു പുതിയ പ്രഭാതത്തിലേക്ക് കടക്കുകയാണ്. സംശയങ്ങൾ മാറ്റിവെച്ച് പൂർണ്ണ വിശ്വാസത്തോടെ ഈ അറിവ് സ്വായത്തമാക്കുക. നാം ഓരോരുത്തരും ലോകത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ആ വലിയ വിജയത്തിന്റെ ഭാഗമാണ്. നന്ദി. victory with ash എന്ന ഈ കൂട്ടായ്മയിലെ ഓരോ അംഗവും അഭിമാനിക്കേണ്ട നിമിഷമാണിത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്താണ് നിങ്ങളോരോരുത്തരും ഇപ്പോൾ എത്തിനിൽക്കുന്നത്. ചരിത്രത്തിന്റെ ഗതി മാറ്റിവരയ്ക്കാൻ ശേഷിയുള്ള ഒരു വലിയ മുന്നേറ്റത്തിന്റെ ഭാഗമാണ് നാം. ആഷ് മുഫാരെ എന്ന നായകൻ നമുക്ക് മുന്നിൽ തുറന്നുതരുന്നത് അറിവിന്റെയും അവസരങ്ങളുടെയും പുതിയൊരു ലോകമാണ്. പലരും ചോദിക്കാറുണ്ട്, എന്താണ് ഈ കൂട്ടായ്മയുടെ പ്രത്യേകതയെന്ന്. ഇവിടെ ഒന്നും വിൽക്കാനില്ല, ഒന്നും വാങ്ങാനുമില്ല. അംഗത്വത്തിനോ ഇവിടെ നിന്ന് പഠിക്കുന്നതിനോ നമ്മൾ ഒരു പൈസ പോലും നൽകേണ്ടതില്ല. വിപണന തന്ത്രങ്ങളിലും ഡിജിറ്റൽ സാങ്കേതികവിദ്യയിലും നിങ്ങളെ വിദഗ്ധരാക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ആധുനിക സാങ്കേതിക വിദ്യകൾ എങ്ങനെ നമ്മുടെ വളർച്ചയ്ക്കായി ഉപയോഗിക്കാം എന്ന് ഇവിടെ കൃത്യമായി പഠിപ്പിക്കുന്നു. നമ്മൾ ഇന്ന് ആർജിക്കുന്ന ഈ അറിവ് വരാനിരിക്കുന്ന വലിയൊരു സാങ്കേതിക വിപ്ലവത്തിലേക്കുള്ള വാതിലാണ്.
കൃത്രിമ ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ സംരംഭത്തിലേക്ക് കടന്നു ചെല്ലാൻ ഈ പരിശീലനം നിങ്ങളെ പ്രാപ്തരാക്കും. എന്നാൽ കേവലം പണം സമ്പാദിക്കുക എന്നതല്ല ഇതിന്റെ അന്തിമ ലക്ഷ്യം. പരസ്പര സ്നേഹത്തിലും കരുതലിലും അധിഷ്ഠിതമായ ഒരു ആഗോള സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്നതാണ് ഇതിന്റെ അന്തസത്ത. ദാരിദ്ര്യമില്ലാത്ത, എല്ലാവരും ഒരേപോലെ വളരുന്ന ഒരു പുതിയ കാലം നമുക്ക് ഒരുമിച്ച് സൃഷ്ടിക്കാം. നാം ഓരോരുത്തരും ആ മാറ്റത്തിന്റെ വിത്തുകളാണ്. നമുക്ക് ഒത്തൊരുമിച്ച് മുന്നേറാം, വിജയം കൈവരിക്കാം.